നമസ്കാരം Sneha Jyothiss family. ഇന്ന് രണ്ട് കാർഡ് എടുത്തു. രണ്ട് കാർഡ്, ഒന്ന് ട്രാൻസ്ഫോർമേഷനാണ്. Bring about that change that comes with destruction and sow the seeds now for the future. ഇതാണ് ഒരു കാർഡ്. രണ്ടാമത്തത് ask for God's grace and help. When in trouble ask for help, the necessary help will come to you എന്നാണ്. അപ്പോൾ ഇതിൽ ആദ്യത്തെ കാർഡിൽ പറഞ്ഞിരിക്കുന്നത് ബ്രിങ് അബൌട്ട് that change. ഇപ്പം നമുക്ക് ഫ്യൂച്ചറിലേക്കാണ് നമ്മൾ ഒരു മാറ്റം, ട്രാൻസ്ഫോർമേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് കുറച്ച് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ പോലും അത് നമ്മുടെ ഭാവിയിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചേഞ്ചിന്, ഒരു ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് നല്ലൊരു പ്രോഗ്രസ്സിന് വേണ്ടിയിട്ടുള്ള ഒരു മാറ്റമായിട്ട് കണ്ടാൽ മതി എന്നാണ് പറയുന്നത് കേട്ടോ. നമ്മളതിനെ ഉൾക്കൊണ്ടുകൊണ്ട്, കാരണം അതൊരു വിത്ത് പാകുന്ന പോലെയാണെന്ന് പറയുന്നത്, വിത്ത് പാകുന്ന പോലെ. അപ്പോൾ നമ്മുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടാണ്. ഇതിനോട് തന്നെ ചേർന്ന് നമുക്ക് അനുയോജ്യമായൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്, ask for God's grace and help എന്ന് പറയുന്നത്. When in trouble ask for help, the necessary help will come to you. അപ്പോൾ ഈ ഒരു ഡിസ്ട്രക്ഷൻ നമ്മുടെ ജീവിതത്തിൽ ഒരു പുതിയൊരു മാറ്റം ഉണ്ടാകാൻ വേണ്ടിയിട്ട്, ഒരു നമ്മുടെ ഇപ്പോഴത്തെ ജീവിത രീതിയിൽ നിന്നും നമ്മളെ ഒരു ഉയർന്ന രീതിയിലേക്ക് മാറ്റാൻ വേണ്ടി, ആത്മീയമായിട്ടോ അല്ലെങ്കിൽ ഏത് രീതിയിലാണെങ്കിലും. അപ്പം നമുക്കൊരു ചെറിയൊരു ഭൂകമ്പം പോലെ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കിക്കൊണ്ട് ചിലപ്പോൾ പ്രതീക്ഷിക്കാത്തൊരു തകർച്ചയെ നമ്മൾ നേരിട്ട് കൊണ്ട് ആണ് ആ മാറ്റത്തിലേക്ക് കടക്കുക. അപ്പോൾ അതിനെ നമ്മൾ പോസിറ്റീവായിട്ട് കാണാനാണ് പറയുന്നത്. കാരണം ഒരുപാട് പേരുടെ ജീവിതത്തിൽ എനിക്കങ്ങനെ കാണാൻ പറ്റിയിട്ടുണ്ട്. അവർ തകർന്നു പോയിട്ട് ആ തകർച്ചയിൽ നിന്ന് മറ്റൊരു രീതിയിൽ അവർ ഉയർന്നത്. അപ്പോൾ തകർന്നിരിക്കുന്ന സമയത്ത് അവർ ഏറ്റവും കൂടുതൽ വ്യസനിച്ചു. കാരണം ദൈവമില്ല, ആരും ഇല്ല സഹായത്തിനെന്നുള്ള രീതിയിൽ. പക്ഷെ അവർക്ക് പിന്നീട് തോന്നി, നമ്മൾ ആരെയും നോക്കിയിട്ട് കാര്യമില്ല, നമ്മുടെ ഒരു ഉയർച്ച നമ്മൾ തന്നെ കൊണ്ടുവരണമെന്ന് അവർക്ക് തോന്നി. അവരതിനനുസരിച്ച് പ്രയത്നിച്ചു. ആ പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് മറ്റൊരു സ്റ്റേജിലേക്ക് അവർ ഒരു ഉയർന്ന സ്റ്റേജിലേക്ക് മാറി. അപ്പോൾ ഇങ്ങനെ ഒരു ഡിസ്ട്രാക്ഷൻ നമ്മുടെ ജീവിതത്തിൽ വരികയാണെങ്കിൽ കേട്ടോ, ഏതെങ്കിലും രീതിയിൽ നമ്മുടെ ഉള്ളിൽ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു തിരിച്ചടി, ഒരു ബുദ്ധിമുട്ടുകളോ ട്രബിളോ ഒക്കെ വരികയാണെങ്കിൽ ആസ്ക് for ഹെൽപ്പ് എന്ന് പറഞ്ഞിരിക്കുന്നത്. The necessary help will come to you. ഉറപ്പാണ്, നമ്മളോട് പറയുന്ന ഒരു ഗ്യാരണ്ടിയാണ് ദൈവം, ഭഗവാൻ. കാരണം നമ്മളിപ്പോൾ കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ മെസ്സേജുകൾ സ്വീകരിച്ചുകൊണ്ട് ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കുകയാണ്. ആ രീതിയിൽ നമ്മൾ നമ്മളെ തന്നെ മാറ്റിക്കൊണ്ട്. അപ്പോൾ ഷുവറാണ് ഭഗവാന്റെ ഹെൽപ്പ് നമുക്ക് കിട്ടുമെന്ന് നമ്മളോട് ഉറപ്പിച്ച് പറയാണ്. The necessary help will come to you. അപ്പോൾ ask for God's grace and help. അപ്പോൾ നമുക്ക് ഉറപ്പിക്കാം, ഗോഡ്സിൻ്റെ ഗ്രേസ് നമുക്ക് ചോദിക്കാം, ചോദിച്ചോളൂ എന്നാണ് പറയുന്നത്.
സ്വയം പ്രയത്നിക്കുക മാക്സിമം. അതിനുശേഷം നമുക്ക് വീണ്ടും സഹായം വേണമെങ്കിൽ ഭഗവാന്റെ തന്നെ, ദൈവത്തിന്റെ തന്നെ സഹായം ചോദിച്ചോളൂ എന്ന് ഭഗവാൻ നമുക്ക് വഴി തുറന്നു തരികയാണ്. തീർച്ചയായിട്ടും the help will come to you എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു ഹെൽപ്പ് നമുക്ക് വരും, വന്നു ചേരും. അപ്പോൾ ഈ ട്രാൻസ്ഫോർമേഷനും ഈ കാർഡും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ധൃതിയിൽ video പിടിക്കണ കാരണം video ഓൺ ചെയ്യാതെ, ക്യാമറ ഓൺ ചെയ്ത് വെക്കും, video ഓൺ ചെയ്യാതെയാണ് ഇപ്പോൾ രണ്ടാമത്തെ ദിവസം പിടിക്കുന്നത്. അതുകൊണ്ടാണ് കാർഡ് കയ്യിൽ വന്നതിന് ശേഷം പിന്നെ നോക്കുമ്പോൾ റെക്കോർഡിങ്ങിന്റെ ഇത് പിന്നീടാണ് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നോക്കുന്നത്. അപ്പോഴാണ് കാണുന്നത് ആ റെഡ് കളറിൽ തന്നെ ഇരിക്കുകയാണ് എന്നുള്ളത്. അപ്പം എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. നല്ലൊരു message തന്നിട്ടുണ്ട്. Ask for God's grace and help. നമുക്ക് ദൈവത്തിന്റെ അനുഗ്രഹത്തിനും ആ ഒരു സഹായത്തിനും നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ചോദിക്കാം. ചോദിച്ചാൽ ഉറപ്പായിട്ടും നമുക്ക് ആ ഹെൽപ്പ് കിട്ടുമെന്ന് ആ സ്റ്റേജിലേക്ക് നമ്മളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓരോ ദിവസം മെസ്സേജുകൾ തന്നുകൊണ്ട് ആ ട്രാൻസ്ഫോർമേഷൻ നമ്മൾ ഭാഗമായിക്കൊണ്ടിരിക്കുകയാണ് നമ്മളറിയാതെ തന്നെ. അപ്പോൾ ഇവിടെ നമ്മുടെ സ്റ്റേജിൽ, ഈ സ്റ്റേജിൽ നമ്മൾ ചോദിച്ചാൽ ഭഗവാൻ തരാൻ തയ്യാറാണെന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഹെൽപ്പ് ചോദിച്ചിട്ടുള്ളൂ കേട്ടോ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.